സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് ആകുമ്പോഴും സ്വന്തമായി വാഹനമില്ലാത്ത വില്ലേജ് ഓഫീസാണ് ദേവികുളത്ത് പ്രവർത്തിക്കുന്ന കെ ഡി എച്ച് വില്ലേജ് ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കട്ടപ്പുറത്താണ് നിലവിൽ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ മറ്റുതര മാർഗങ്ങൾ തേടണം ജില്ലയിലെ പതിനൊന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നടന്നത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് വില്ലേജ് ഓഫീസുകളും ഓഫീസുകളിൽ നിന്നുള്ള സേവനവും സ്മാർട്ട് ആകുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ചില അടിസ്ഥാന കാര്യങ്ങളിൽ ഒട്ടും സ്മാർട്ട് അല്ലാതെയാണ് ദേവികുളത്തെ കെ ഡി എച്ച് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത് ഇവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കട്ടപ്പുറത്താണ് കുറച്ചു കാലമെന്നല്ല കുറച്ചധികം കാലമായി ഇത് തന്നെയാണ് അവസ്ഥ റവന്യൂ വകുപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വില്ലേജ് ദിവസങ്ങളായി കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന സർക്കാർ ജീപ്പ് അതിൻ്റെ കട്ടപ്പുറത്ത് കയറിയതുകൊണ്ട് കൊണ്ട് സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഈ പ്രദേശത്തെ കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ചെന്ന് നോക്കുന്നതിനു വേണ്ടി ചെല്ലേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇത് കാരണം കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജാതി സർട്ടിഫിക്കറ്റിൽ തുടങ്ങി സാധാരണക്കാരന് ലഭിക്കേണ്ട അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് നൽകേണ്ട യാതൊരു സർട്ടിഫിക്കറ്റുകളും നൽകുന്നില്ല കട്ടപ്പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്ത് നാല് പുത്തൻ ടയറുകളുള്ള ഒരു വാഹനമാണ് കട്ടപ്പുറത്ത് കിടക്കുന്ന മാസങ്ങളായി ഇത് റവന്യൂ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകർത്താക്കളുടെയും അനാസ്ഥയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് വാഹനങ്ങൾ കട്ടപ്പുറത്തായതോടെ ആവശ്യഘട്ടങ്ങളിലെ യാത്രയ്ക്ക് ജീവനക്കാർ മറ്റിതര മാർഗം തേടണം വർഷകാലത്ത് മഴക്കെടുതികൾക്ക് സാധ്യതയുള്ളൊരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിന്റെ വാഹനമാണ് ഓടാതെ ഇങ്ങനെ കാലങ്ങളായി വിശ്രമിച്ചു പോരുന്നത് ജീവനക്കാർക്ക് ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട ഉയർത്തുന്നുണ്ട് മറ്റൊരു മഴക്കാലം കൂടി പടിവാതിക്കൽ നിൽക്കെ വില്ലേജ് ഓഫീസിനായി ഔദ്യോഗിക വാഹനം സജ്ജമാക്കണമെന്നാണ് ആവശ്യം